മുൻപ് വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ കാര്യം വെളിപ്പെടുത്താതെ സോഷ്യൽ മീഡിയ വഴി വാഹനം വിറ്റയാൾക്ക് 3,90,000ദിർഹം തിരികെ നൽകാനും 50,000ദിർഹം നഷ്ടപരിഹാരം നൽകാനും അബുദാബി സിവിൽ ഫാമിലി കോടതി ഉത്തരവിട്ടു. വിൽപ്പന കരാർ റദ്ദാക്കാനും വാങ്ങിയ വില തിരിച്ചുപിടിക്കാനും സാമ്പത്തികവും വൈകാരികവുമായ നാശനഷ്ടങ്ങൾക്ക് 1 ലക്ഷം ദിർഹം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വാങ്ങുന്നയാൾ കേസ് ഫയൽ ചെയ്തു. കാർ നല്ല നിലയിലാണെന്നും തകരാറുകളില്ലെന്നും വിൽപ്പനക്കാരൻ 3,90,000 ദിർഹത്തിന് പരസ്യം നൽകിയെന്ന് അദ്ദേഹം വാദിച്ചു. വാങ്ങിയതിനുശേഷം കാർ ഗുരുതരമായ വെള്ളപ്പൊക്ക നാശനഷ്ടങ്ങൾക്ക് വിധേയമായിട്ടുണ്ടെന്നും ഡീലർ നെറ്റ്വർക്കിന് പുറത്ത് അനധികൃത അറ്റകുറ്റപ്പണികൾ നടത്തിയതിനു ശേഷം അതിന്റെ വാറന്റി അസാധുവാക്കിയിട്ടുണ്ടെന്നും വാങ്ങുന്നയാൾ കണ്ടെത്തി. വിൽപ്പനയ്ക്ക് മുമ്പ് വാഹനത്തിന് വ്യാപകമായ വെള്ളക്കെട്ട് സംഭവിച്ചതായി സാങ്കേതിക പരിശോധനയിൽ സ്ഥിരീകരിച്ചതായി കോടതി രേഖകൾ കാണിക്കുന്നു. കൂടാതെ കാറിന്റെ ബോഡിക്കുള്ളിൽ ഈർപ്പം, തുരുമ്പ്, വെള്ളപ്പൊക്കത്തിന്റെ അടയാളങ്ങൾ എന്നിവ കണ്ടെത്തി. വാങ്ങുന്നയാൾ ചോദ്യം ചെയ്തിട്ടും വിൽപ്പനക്കാരൻ നാശനഷ്ടങ്ങൾ വെളിപ്പെടുത്തിയില്ല എന്നും ഇത് വഞ്ചനാപരമായ തെറ്റിദ്ധാരണയ്ക്ക് തുല്യമാണെന്നും കോടതി വിധിച്ചു. വിൽപ്പന കരാർ റദ്ദാക്കാനും വാങ്ങിയ വില തിരികെ നൽകാനും സംഭവിച്ച നാശനഷ്ടത്തിന് 50,000ദിർഹം നഷ്ടപരിഹാരം നൽകാനും കോടതി ഉത്തരവിട്ടു.